Plus 2 കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
സമസ്ത കേരള സുന്നി ബാലവേദി മുള്ളൂർക്കര റേഞ്ചിന്റെ കൗൺസിൽ മീറ്റ് നടന്നു.
സമസ്തയുടെ കീഴിലുള്ള മദ്രസ വിദ്യാർത്ഥികളുടെ സംഘടനയായ സമസ്ത കേരള സുന്നി ബാലവേദിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമായി സജീവമാക്കുന്നതിനു വേണ്ടി സംസ്ഥാന കമ്മിറ്റി കൂട്ടുകൂടാം സുഹൃതവീഥിയിൽ എന്ന പ്രമേയവുമായി 2024 മെയ് 1 മുതൽ ജൂലൈ 15 വരെ നടത്തുന്ന തഹദീസ് 2024 സംഘടന ശാക്തീകരണ ക്യാമ്പയിനിന്റെ ഭാഗമായി മുള്ളൂർക്കര റേഞ്ച് SKSBV council മീറ്റും SBV Thrissur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഖുർആൻ ടാലന്റ് ഷോയിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വളവ് ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥി MS Muhammad റജീബിന് അനുമോദനവും സംഘടിപ്പിച്ചു. മുള്ളൂർക്കര റേഞ്ച് പ്രസിഡന്റ് A Ashraf Darimi ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു.
ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ നേതൃത്വം കൊടുത്ത ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇന്നത് കേരളത്തിലും കേരളത്തിന്റെ പുറത്തും ഇന്ത്യയിലും ഇന്ത്യന്റെ പുറത്തൊക്കെ, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ പുറത്തും ആ സംഘടന ഉണ്ട്. പല പാർട്ടികളും ചെന്ന് പെടാത്ത സ്ഥലങ്ങളിൽ പോലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. എന്തിന് ഇവിടെ എന്തിന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന ഉണ്ടായി? അള്ളാഹുവിൽ നിന്ന് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ച പരിശുദ്ധമായ ദീന്, ആ ദീനിന്റെ ഉത്ഭവം എവിടുന്നാ വരുന്നത്? അള്ളാഹുവിൽ നിന്ന് വരുന്നു ജിബ്രീലേക്ക്. അവിടുന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും.
മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന യോഗത്തിൽ SBV range convener Abdul Salam Anwari അധ്യക്ഷത വഹിച്ചു. SKSSF trend സംസ്ഥാന സമിതി അംഗം മലിക് cheruthuruthy വിഷയാവതരണവും റേഞ്ച് ജനറൽ സെക്രട്ടറി VAM Ajmal Baqavi അനുമോദന പ്രസംഗവും നിർവഹിച്ചു. AK Ismail Al Hasani, TH Umar Darimi, EK Shahul Hameed Nizami, Noufal Musliyar, KA Hamsakutty Maulavi എന്നിവർ സംസാരിച്ചു. SBV range chairman KM Abdul Samad Anwari, SBV range general secretary KA Muhammad Bilal Valavu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. 2024-25 അധ്യയന വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. VCV news, Mullurkara.